അധ്യായം പതിമൂന്ന്. ഭക്തി. കൃഷ്ണദേവരായർ മഹാഭക്തനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൺവട്ടത്ത് വരുമ്പോൾ ദർബാറിലെ അംഗങ്ങൾ ഉറക്ക നാമം ചൊല്ലിത്തുടങ്ങും. രാമ രാമ കൃഷ്ണ കൃഷ്ണ. ഇത് കേൾക്കുമ്പോൾ ചക്രവർത്തിക്ക് വലിയ സന്തോഷമാകും. കുറിയും ചെവിയിൽ പൂവും ചൂടി ചക്രവർത്തിയുടെ മുന്നിൽ ചെല്ലാൻ സഭാംഗങ്ങൾ മത്സരമാണ്. എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയും ചക്രവർത്തിയെ പ്രീതിപ്പെടുത്തുക. എന്നാൽ രാമൻ അക്കൂട്ടത്തിൽ പെട്ടിരുന്നില്ല. ചക്രവർത്തിക്ക് അതിൽ അതിയായ വിഷമമുണ്ടായിരുന്നു. നമ്മുടെ ദർബാറിൽ ഈശ്വരഭക്തി ഇല്ലാത്ത ഒരാളേയുള്ളൂ, തെന്നാലി രാമൻ. നമ്മുടെ തത്തയ്ക്ക് പോലുമുണ്ട് ഭക്തി. മഹാനുഭാവ, നമ്മുടെ ഭക്തി മറ്റുള്ളവരെ കാണിക്കാൻ ഉള്ളതല്ല, അത് ഈശ്വരന് മാത്രം അറിയാനുള്ളതാണ്. എങ്കിൽ നമ്മുടെ ദർബാറിൽ നാമം ചൊല്ലുകയും കുറിയണിയുകയും ഒക്കെ ചെയ്യുന്നവർ ഒന്നും ഭക്തരല്ലെന്നാണോ രാമന്റെ അഭിപ്രായം? അല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ പലരും ഭക്തി കാണിക്കുന്നത് അങ്ങയുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രമാണെന്ന് എനിക്കറിയാം. അങ്ങയുടെ തത്ത പോലും ഭക്ഷണത്തിനു വേണ്ടിയാണ് രാമനാമം ചൊല്ലുന്നത്. രാമൻ എന്ത് പറഞ്ഞാലും സമ്മതിക്കാം, പക്ഷേ എൻ്റെ തത്തയ്ക്ക് മാത്രം ഭക്തിയില്ലെന്ന് പറയരുത്. മനുഷ്യനെ പോലെ കൗശലം കാട്ടുന്നവയല്ല പക്ഷികൾ. രാമൻ കൂടുതലൊന്നും പറയാൻ നിന്നില്ല. പിറ്റേന്ന് രണ്ട് അറകളുള്ള ഒരു കൂട് കൊണ്ടുവന്നു. അതിൻ്റെ ഒരു അറയിലേക്ക് തത്തയെ മാറ്റി, മറ്റേ അറയിൽ ഒരു പൂച്ചയെയും ഇട്ടു. പൂച്ചയെ കണ്ട് തത്ത ഭയന്ന് ചിറകടിച്ച് ബഹളം കൂട്ടാൻ തുടങ്ങി. രാമൻ, നിങ്ങൾ എന്താണ് ഈ കാട്ടുന്നത്? രാജാവ് കോപത്തോടെ ചോദിച്ചു. മഹാനുഭാവ, അങ്ങ് ഈ തത്തയെക്കൊണ്ട് ഒരു രാമമന്ത്രമെങ്കിലും പറയിക്കാൻ നോക്കൂ. തെന്നാലി രാമൻ ഭവ്യതയോടെ രാജാവിനോട് അപേക്ഷിച്ചു. രാജാവ് കൂട്ടിനരികെ ചെന്ന് പതിവ് പോലെ തത്തയോട് പറഞ്ഞു, തത്തക്കുട്ടി, രാമമന്ത്രം ചൊല്ലൂ. തത്ത കേട്ട ഭാവം കാണിച്ചില്ല. അത് ബഹളം വെച്ച് ചിറകിട്ടടിച്ച് പറന്നുകൊണ്ടിരുന്നു. എത്ര ശ്രമിച്ചിട്ടും രാജാവിന് ഒരു മന്ത്രം പോലും തത്തയെക്കൊണ്ട് പറയിക്കാനായില്ല. ശരിയാണ് രാമ, നിങ്ങൾ പറഞ്ഞതാണ് ശരി. തത്ത ഭക്തി കൊണ്ടല്ല രാമമന്ത്രം ചൊല്ലിയിരുന്നത്, എന്നെ സന്തോഷിപ്പിക്കാനായിരുന്നു. ഇപ്പോൾ തത്ത അതിനു പറ്റിയ മാനസിക നിലയിലല്ല. പൂച്ചയാണ് അതിൻ്റെ പ്രശ്നം. അതിനിടയിൽ എന്നെ പ്രീതിപ്പെടുത്തുന്നത് എങ്ങനെ? ഇപ്പോഴാണ് രാമൻ പറഞ്ഞതിൻ്റെ പൊരുൾ നമുക്ക് മനസ്സിലായത്. പലരും എന്നെ കാണിക്കാൻ വേണ്ടിയാണ് ഭക്തി നടിക്കുന്നത്. ആരുടെയും ഭക്തി നാം അളക്കേണ്ട കാര്യമില്ല. അത് ഓരോരുത്തരുടെയും സ്വന്തം കാര്യമാണ്, അല്ലേ രാമ?
രാമൻ ഭവ്യതയോടെ പുഞ്ചിരിച്ചതേയുള്ളൂ. തനിക്ക് പുതിയ അറിവ് പകർന്നു തന്നതിന് സന്തോഷസൂചകമായി ചക്രവർത്തി രാമന് ആയിരം സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകി. അധ്യായം പതിനാല്. ഒരു കടങ്കഥ. വിജയനഗര സാമ്രാജ്യത്തിന്റെ ചക്രവർത്തി കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൽ ഒരു ദിവസം അന്യദേശത്ത് നിന്ന് ഒരു പണ്ഡിതൻ വന്നു. അയാൾ ചക്രവർത്തിയെ മുഖം കാണിച്ചിട്ട് പറഞ്ഞു, മഹാത്മൻ, പല രാജ്യങ്ങളിലെയും പണ്ഡിതന്മാരോട് മത്സരിച്ച് അവരെ കീഴ്പ്പെടുത്തി വരികയാണ് ഞാൻ. അങ്ങയുടെ പണ്ഡിതന്മാരുമായും ഞാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു. ആയിക്കോട്ടെ, കേൾക്കട്ടെ, എന്താണ് താങ്കളുടെ മത്സര രീതി? ചക്രവർത്തി ചോദിച്ചു. നിസാരം, ഞാൻ ഒരു കടങ്കഥ പറയും. അതിന് എനിക്ക് ശരിയായ ഉത്തരം കിട്ടണം. പക്ഷേ ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇവിടുത്തെ പണ്ഡിതന്മാർ മുഴുവനും ശേഷിച്ച കാലം എൻ്റെ അടിമകളായി കഴിയണം. പണ്ഡിതൻ ഗർവോടെ പറഞ്ഞു. സമ്മതിച്ചിരിക്കുന്നു. ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ഇവിടുത്തെ പണ്ഡിതന്മാർ മാത്രമല്ല, ഈ രാജ്യത്തെ സകല പ്രജകളും താങ്കളുടെ അടിമയായിരിക്കും. ഇനി ഒന്ന് ചോദിക്കട്ടെ, നമ്മുടെ പണ്ഡിതൻ താങ്കളുടെ കടങ്കഥയ്ക്ക് ഉത്തരം പറഞ്ഞാലോ? തീർച്ചയായും ഞാൻ ഉത്തരം പറയുന്ന ആളുടെ അടിമയായി ജീവിക്കുന്നതായിരിക്കും, ആത്മവിശ്വാസത്തോടെ പണ്ഡിതൻ പറഞ്ഞു. ശരി, എങ്കിൽ മത്സരം തുടങ്ങട്ടെ, ചക്രവർത്തി കൽപ്പിച്ചു. പണ്ഡിതൻ കടങ്കഥ പറയാൻ ആരംഭിച്ചു. ഒരു ഗ്രാമത്തിൽ മൂന്ന് സഹോദരിമാരുണ്ടായിരുന്നു. അവർ വീട്ടാവശ്യത്തിനുള്ള വെള്ളം അടുത്തുള്ള നദിയിൽ നിന്നാണ് ശേഖരിച്ചിരുന്നത്. ഒരു ദിവസം നദിക്കരയിൽ ഒരു സന്യാസി ധ്യാനനിരതനായി ഇരിക്കുന്നത് അവർ കണ്ടു. സന്യാസിയുടെ നീണ്ട താടിയും മുടിയും രൂപവുമൊക്കെ കണ്ടപ്പോൾ അവർക്ക് തമാശ തോന്നി. അവർ ബഹളമുണ്ടാക്കി സന്യാസിയെ ധ്യാനത്തിൽ നിന്ന് ഉണർത്താൻ നോക്കി. പക്ഷേ അതൊന്നും സന്യാസിയെ ബാധിച്ചില്ല. എന്നാൽ ഉണർത്തിയിട്ട് തന്നെ കാര്യം. സഹോദരിമാർക്ക് വാശിയായി. അവർ നദിയിൽ നിന്നും വെള്ളം കോരി സന്യാസിയുടെ തലയിൽ ഒഴിച്ചു. സന്യാസി ഞെട്ടി ഉണർന്നു. ദേഷ്യത്തോടെ ചുറ്റും നോക്കി. അപ്പോൾ കണ്ടത് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൊഞ്ഞനം കുത്തുന്ന സഹോദരിമാരെയാണ്. സന്യാസിക്ക് ദേഷ്യം അടക്കാനായില്ല. എന്റെ ധ്യാനത്തിന് തടസ്സം വരുത്തിയ നിങ്ങൾ മൂന്ന് പേരും ചെടികളായി മാറട്ടെ. സന്യാസി തീ പാറുന്ന കണ്ണുകളോടെ അവരെ നോക്കി ശപിച്ചു. സഹോദരിമാർ ഞെട്ടിപ്പോയി. അവർ ഓടിച്ചെന്ന് സന്യാസിയുടെ കാൽക്കൽ വീണു. ഞങ്ങളുടെ തെറ്റ് പൊറുക്കണേ, അവർ കരഞ്ഞപേക്ഷിച്ചു.
പക്ഷേ സന്യാസി അവരുടെ കരച്ചിലിന് ചെവി കൊടുത്തില്ല. അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ സന്യാസിയുടെ കാലിൽ പിടിച്ച് മൂത്ത സഹോദരി പറഞ്ഞു, എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എൻ്റെ ഭർത്താവിന് എന്നെ ജീവന് തുല്യം സ്നേഹമാണ്. എന്നെ കാണാതായാൽ അദ്ദേഹം അപ്പോൾ തന്നെ ഹൃദയം പൊട്ടി മരിക്കും. എൻ്റെ തെറ്റ് കാരണം അദ്ദേഹം മരിക്കുന്നത് സങ്കടകരമാണ്. അതുകൊണ്ട് എന്നെ എങ്ങനെങ്കിലും ഈ ശാപത്തിൽ നിന്ന് മോചിപ്പിക്കണം. സന്യാസിയുടെ മനസ്സ് അലിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ശരി, നിനക്ക് ഞാൻ ഒരു ഇളവ് തരാം. നീ പകൽ മുഴുവനും നിന്റെ രണ്ട് സഹോദരിമാരോടൊപ്പം ഇവിടെ ചെടിയായി കഴിയുക. സന്ധ്യയാവുമ്പോൾ നിന്റെ സ്വന്തം രൂപത്തിൽ വീട്ടിലേക്ക് പോകാം. പക്ഷേ അതിരാവിലെ തന്നെ നീ തിരിച്ചെത്തി മറ്റുള്ളവരോടൊപ്പം ചെടിയായി മാറിക്കൊള്ളണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേരും ഗതികിട്ടാത്ത പ്രേതങ്ങളായി മാറും. സഹോദരിമാർ സമ്മതിച്ചു. ഉടൻ തന്നെ അവർ മൂന്ന് ചെടികളായി മാറി. മൂന്ന് ചെടികൾക്കും തിരിച്ചറിയാനാവാത്ത വിധം ഒരേ രൂപവും ഒരേ ആകൃതിയുമായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരമാകുമ്പോൾ മൂത്ത സഹോദരി വീട്ടിലേക്ക് പോകും. ജോലി കഴിഞ്ഞു വരുന്ന ഭർത്താവിനെ ശുശ്രൂഷിക്കും. രാവിലെയാകുമ്പോൾ ആരും അറിയാതെ നദിക്കരയിൽ ചെന്ന് ചെടിയായി മാറും. മൂത്ത സഹോദരിയുടെ പെരുമാറ്റത്തിൽ ഭർത്താവിന് സംശയം തോന്നാൻ തുടങ്ങി. അയാൾക്ക് ഈ ശാപത്തിന്റെ കഥയൊന്നും അറിയില്ലല്ലോ. ഒരു ദിവസം അയാൾ നേരത്തെ വീട്ടിൽ വന്നപ്പോൾ ഭാര്യയെ വീട്ടിൽ കണ്ടില്ല. അയാൾക്ക് കടുത്ത ദേഷ്യം വന്നു. ഭാര്യ വന്നതും അയാൾ അവളെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങി. നീ എവിടെയായിരുന്നെടി ഇത്ര നേരം? ആരെ കാണാനാണ് നീ പോകുന്നതെന്ന് എനിക്കിപ്പോൾ അറിയണം. അത് പറഞ്ഞില്ലെങ്കിൽ നിന്നെ ഞാൻ ഇപ്പോൾ ഉപേക്ഷിക്കും. അവൾ കരഞ്ഞുകൊണ്ട് ശാപത്തിന്റെ കഥ ഭർത്താവിനെ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടപ്പോൾ അയാൾക്ക് ഭാര്യയോടും സഹോദരിമാരോടും സഹതാപം തോന്നി. അതിനൊരു പരിഹാരം എങ്ങനെയുണ്ടാക്കാമെന്ന് അയാൾ ആലോചിക്കാൻ തുടങ്ങി. പിറ്റേന്ന് രാവിലെ അയാൾ ഉണർന്നെഴുന്നേറ്റപ്പോൾ ഭാര്യയെ കണ്ടില്ല. അയാൾ ചാടി എഴുന്നേറ്റ് നദിക്കരയിലേക്ക് ഓടിച്ചെന്നു. അവിടെ സന്യാസി ധ്യാനിച്ചിരിക്കുന്നത് അയാൾ കണ്ടു. തൊട്ടടുത്തായി മൂന്ന് ചെടികളും. അയാൾ സന്യാസിയുടെ ധ്യാനത്തിന് തടസ്സം വരുത്തിയില്ല. സന്യാസി ഉണരാനായി കാത്തുനിന്നു. കുറെ കഴിഞ്ഞ് സന്യാസി കണ്ണു തുറന്നതും അയാൾ ഓടിച്ചെന്ന് താണു തൊഴുതു. എൻ്റെ ഭാര്യയെയും സഹോദരിമാരെയും അങ്ങ് ദയവ് ചെയ്ത് രക്ഷിക്കണം. അവരുടെ അറിവ് കേടിന് മാപ്പ് നൽകണം. അയാൾ കരഞ്ഞപേക്ഷിച്ചു. ഭാര്യയോടും അവളുടെ സഹോദരിമാരോടുമുള്ള നിന്റെ സ്നേഹം നാം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നിനക്ക് നാം ഒരു അവസരം തരാം. ആ നിൽക്കുന്ന മൂന്ന് ചെടികളിൽ ഏതാണ് നിന്റെ ഭാര്യയെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് ഒരു പൂവ് പറിക്കുക. ശരിയായ ചെടിയിൽ നിന്നാണ് നീ പൂവ് പറിക്കുന്നതെങ്കിൽ ആ നിമിഷം മൂവർക്കും ശാപമോക്ഷം കിട്ടും. തെറ്റിപ്പോയാൽ പിന്നീട് ഒരിക്കലും നിനക്കവരെ കാണാൻ കഴിയില്ല. എന്താ, സമ്മതമാണോ? സന്യാസി ചോദിച്ചു.
സമ്മതമാണ് മഹാത്മൻ. എങ്കിൽ പോകൂ. സന്യാസി അനുമതി കൊടുത്തു. അയാൾ എല്ലാ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് ചെടിയുടെ അടുത്ത് ചെന്നു. അവയെ സസൂക്ഷ്മം പരിശോധിച്ചു. അതിനുശേഷം അയാൾ ഒരു ചെടിയിൽ നിന്ന് പൂവിറുത്തു. ഉടൻ മൂന്ന് ചെടികളും മനുഷ്യരൂപങ്ങളായി മാറി. ഇത്രയും പറഞ്ഞ ശേഷം പണ്ഡിതൻ എല്ലാവരെയും നോക്കി. കഥ കേട്ടല്ലോ. എൻ്റെ ചോദ്യം ഇതാണ്: ആ ഭർത്താവ് എങ്ങനെയാണ് ഒരുപോലെ ഇരുന്ന ചെടികളിൽ നിന്ന് തൻ്റെ ഭാര്യയെ കണ്ടെത്തിയത്? പണ്ഡിതന്റെ ചോദ്യം കേട്ട് സഭയിലുള്ളവർ സ്തബ്ധരായിരുന്നു. അവർ പരസ്പരം നോക്കി. ആരിൽ നിന്നും ഉത്തരം വരുന്നില്ലെന്ന് കണ്ടപ്പോൾ പണ്ഡിതന്റെ ഗർവ് കൂടി. അയാൾ ചക്രവർത്തിയെ ഒരു പരിഹാസ ചിരിയോടെ നോക്കി. ചക്രവർത്തി പ്രതീക്ഷയോടെ സദസ്സിന് നേരെ തിരിഞ്ഞു. പണ്ഡിതന്മാർ രാജാവിന്റെ നോട്ടം നേരിടാനാവാതെ തലകുനിച്ചു. അപ്പോൾ രാജപുരോഹിതൻ തത്താചാര്യൻ എഴുന്നേറ്റു. ഇതൊരു നിസാര ചോദ്യമാണ്. അയാൾക്ക് ഏത് ചെടിയാണ് തൻ്റെ ഭാര്യയെന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. കാരണം ഭാര്യയുടെ വാസന ആ ചെടിയിലുണ്ടാകുമല്ലോ. അത് തിരിച്ചറിഞ്ഞാണ് അയാൾ പൂവിറുത്തത്. രാജപുരോഹിതൻ വിജയഭാവത്തിൽ എല്ലാവരെയും നോക്കി. അത് കേട്ട് പണ്ഡിതൻ പൊട്ടിച്ചിരിച്ചു. ഒരു ചെടിക്കും മനുഷ്യഗന്ധമുണ്ടാകില്ല. ചെടിക്ക് ചെടിയുടെ മണമേ ഉണ്ടാകൂ. ഇത്ര ബാലിശമായ മറുപടി രാജപുരോഹിതനിൽ നിന്ന് ഉണ്ടായതിനാൽ എനിക്ക് ലജ്ജ തോന്നുന്നു. ഇളിഭ്യനായി രാജപുരോഹിതൻ ഇരുന്നു. കുറെ നേരത്തേക്ക് ആരും മിണ്ടിയില്ല. അപ്പോൾ വിജയനഗര സാമ്രാജ്യത്തിലെ സകല പ്രജകളും എൻ്റെ അടിമകളായി തീരാൻ പോവുകയാണ്. നിങ്ങളുടെ മൗനം തോൽവി സമ്മതിച്ചതിന് തുല്യമായി ഞാൻ കണക്കാക്കുന്നു, പണ്ഡിതൻ പ്രഖ്യാപിച്ചു. ചക്രവർത്തിയുടെ തല നാണം കൊണ്ട് താഴ്ന്നു. വരട്ടെ. ഏറ്റവും പിറകിൽ നിന്ന് തെന്നാലിരാമൻ എഴുന്നേറ്റ് മുന്നിൽ വന്നു. എന്ത് മണ്ടത്തരമാണ് പറയാൻ വരുന്നത്, കേൾക്കട്ടെ, പണ്ഡിതൻ പുച്ഛത്തോടെ ചോദിച്ചു. തെന്നാലിരാമൻ രാജാവിനെ വണങ്ങിയിട്ട് പറഞ്ഞു, രാത്രി മുഴുവൻ ഇളയ സഹോദരിമാരായ രണ്ട് ചെടികൾ മഞ്ഞുകൊണ്ട് നദിക്കരയിൽ നിൽക്കുകയായിരുന്നു. എന്നാൽ മൂത്ത സഹോദരി രാത്രി വീട്ടിലായിരുന്നു. അതുകൊണ്ട് ആ ചെടി മാത്രം മഞ്ഞു കൊണ്ടിരുന്നില്ല. അത് കാരണം അതിൽ ഈർപ്പവും ഉണ്ടായിരുന്നില്ല. മൂത്ത സഹോദരിയുടെ ബുദ്ധിമാനായ ഭർത്താവ് ആ വ്യത്യാസം മനസ്സിലാക്കിയാണ് ചെടിയായി മാറിയ തൻ്റെ ഭാര്യയെ തിരിച്ചറിഞ്ഞതും അതിൽ നിന്ന് പൂ ഇറുത്തതും. തെന്നാലിരാമന്റെ ഉത്തരം കേട്ട് വിദേശ പണ്ഡിതൻ മാത്രമല്ല സഭാവാസികളാകെ വാ പിളർന്ന് ഇരുന്നു. പണ്ഡിതൻ തെന്നാലിരാമന്റെ കാൽക്കൽ സാഷ്ടാംഗം വീണു. ഇനി മുതൽ ഞാൻ അങ്ങയുടെ അടിമയാണ്. താങ്കളെ അടിമയാക്കണമെന്ന് എനിക്ക് തെല്ലും ആഗ്രഹമില്ല. ഈശ്വരാനുഗ്രഹം കൊണ്ടുണ്ടാകുന്ന അറിവിൽ അഹങ്കരിക്കാതെ ഇരുന്നാൽ മതി. തെന്നാലിരാമന്റെ മറുപടി കൃഷ്ണദേവരായർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അദ്ദേഹം തെന്നാലിരാമന് ധാരാളം പാരിതോഷികങ്ങൾ നൽകി ആദരിച്ചു.
അധ്യായം പതിനാല് ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ ഞാൻ വായിച്ച കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.